ശരിക്കും പറഞ്ഞു വിടാൻ പോവാന്നാണ് വിചാരിച്ച.
ശരിക്കും പറഞ്ഞു വിടാൻ പോകുന്നു വിചാരിച്ചത് കൊണ്ടാണ് ഞാൻ കരഞ്ഞത്. ആദ്യം മനസ്സിലായി വെറുതെ പ്രാങ്ക് ചെയ്യുന്നതാണ്, എപ്പോഴും അങ്ങനെയുള്ളതാണല്ലോ. അപ്പോ അത് കഴിഞ്ഞ ശേഷം ലക്ഷ്മി ചേച്ചി കരയുന്നത് കണ്ടപ്പോ ചേച്ചി ഇങ്ങനെ കരയണ അങ്ങനെ കണ്ടിട്ടില്ല. കരയണ കാരണം അതിലാണ് ഞാൻ വീണത്. ചേച്ചിക്ക് അറിയാം ഞാൻ അതിലേ വീഴുള്ളൂ. അപ്പോ ചേച്ചി ലാസ്റ്റ് ഒരു അടവായിരുന്നു കരയുകയാണെന്നുള്ളത്. അപ്പം കരയുന്നത് ഭയങ്കര കണ്ണീരില്ല, വിഷമമൊക്കെ ഇങ്ങനെ. ഒന്നാ ചേച്ചി നല്ല കോൾഡ് ഉണ്ടായിരുന്നു. അപ്പൊ കോൾഡും കൂടെ ഉള്ളതുകൊണ്ട് സൗണ്ടും ചേഞ്ചായി. പെട്ടെന്ന് ഇങ്ങനെ എന്റെ കണ്ണിൽ തന്നെ നോക്കുന്നു. പിന്നെ ഞാൻ അതിന് മുന്നേ പറയാൻ പാടില്ലാത്തൊരു കാര്യം ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു തോക്കുകയാണെങ്കിൽ ഞാൻ ഇവിടുന്ന് ഇറങ്ങി പൊക്കോളാം, എന്നെ പറഞ്ഞു വിട്ടോളാം. അപ്പൊ അതിനി നമ്മുടെ അനുപേട്ടന്റെ ദേഷ്യമായോ ഇല്ലെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പൊ അതെല്ലാം കൂടെ ചേർത്തിട്ട് എന്തായാലും എപ്പിസോഡിൽ തന്നെ അനു അങ്ങ് പറഞ്ഞു വിടാം എന്നൊക്കെയാണ് എന്റെ മനസ്സിൽ. ആദ്യം പ്രാവശ്യം ഞാൻ പ്രാങ്കാന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ ശേഷം ഞാൻ അത്ര വിഷമം സഹിക്കാൻ പറ്റാതെ ഞാൻ ഓടിക്കളഞ്ഞു. അത് കഴിഞ്ഞ് വീണ്ടും വന്നു. വന്നതിന് ശേഷം മനസ്സിലായി പ്രാങ്കാന്ന്. പിന്നെ എന്തോ അവിടെ ഇറ ഞാൻ ഇറങ്ങിപ്പോയല്ലോ. അതിനുശേഷം പിന്നെ വീണ്ടും ചേട്ടന്മാരെല്ലാവരും കൂടി ഭയങ്കരമായിട്ട് കോമഡി പറയുന്നുണ്ടായിരുന്നു. ഫുൾ തഗ്ഗായിരുന്നു. അപ്പോ അപ്പോഴെന്നിട്ട് ഞാൻ വിചാരിക്കും ഇവരെന്താ പിന്നെ ഇങ്ങനെ പറഞ്ഞ. അപ്പോഴെനിക്ക് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു, പ്രാങ്ക് ആണോ ഇതെന്താണെന്നൊക്കെ ഉള്ളത്. പിന്നെ വിഷമം കൊണ്ട് ഭയങ്കര കരഞ്ഞു.
ശരിക്കും ഇത് പല പ്രാവശ്യം ഉണ്ടായിട്ടുണ്ടല്ലോ ഈ.
പല പ്രാവശ്യമില്ല, വർഷത്തിലൊരിക്കൽ തരുന്ന പണിയാണ് എനിക്കിത്.
അതെ, അപ്പം കോമഡിക്ക് വേണ്ടിയിട്ടാണെങ്കിലും ഈ ഈ പ്രേക്ഷകരുടെ ഒരു വിശ്വാസ്യത നഷ്ടപ്പെടുന്നുണ്ടോ ഷോയില്?
ഇല്ല, പ്രേക്ഷകർക്കറിയാം. അതിന്റെ എപ്പിസോഡിന്റെ കമന്റ് എടുത്ത് വായിച്ചു നോക്കി അറിയാം. ഒരുപാട് പേർക്ക് ഒരുപാട് പേര് കമന്റ് ചെയ്തിട്ടുണ്ട്, ഞങ്ങൾക്ക് നേരത്തെ അറിയായിരുന്നു, ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, അല്ലെങ്കിൽ നേരത്തെ അറിയാം, അങ്ങനെ അനുവിനെ പറഞ്ഞു വിടും. കാരണം ആറു വർഷമായിട്ട് ഞാൻ അതിൽ നിൽക്കുകയാണല്ലോ, അങ്ങനെ പെട്ടെന്ന് പറഞ്ഞു വിടില്ലല്ലോ അവരെന്നെ. അത് മാത്രമല്ല ആരെയും എന്നെ നല്ല ഒരു ആർട്ടിസ്റ്റിൽ അങ്ങനെ പറഞ്ഞു വിടാറില്ല. പിന്നെ എൻ്റെ ഒരു എന്താ പറയണ്ടേ, എനിക്ക് പേടിയാ, ഇനിയിപ്പോ ഞാൻ പറഞ്ഞ തെറ്റായത് കൊണ്ട് ചിലപ്പോ എന്നെ പറഞ്ഞു വിടുമോ അങ്ങനെയൊക്കെ. ഉം ആ ഒരു പേടി. അല്ല, പ്രേക്ഷകർ അങ്ങനെ മോശമായിട്ട് അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് അങ്ങനെ ചിന്തിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. ഡെയിലി നമ്മൾ ഈ വർഷങ്ങളായിട്ട് കൂടെ നിൽക്കുന്ന പ്രേക്ഷകർ ഒരിക്കലും ചിന്തിക്കില്ല. പെട്ടെന്ന് ഈ ഇടയ്ക്ക് നമ്മൾ ചെറിയ ചെറിയ ഷോർട്ട് video കാണുന്ന കുറച്ച് പേരുണ്ട് ഫേസ്ബുക്കിലും ഈ യൂട്യൂബിലൊക്കെ. അപ്പൊ അവർ വിചാരിക്കും ഇതൊക്കെ എന്താ പറയണ്ടേ, മറ്റുള്ളവരെ മനസ്സ് വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഇത് സ്ക്രിപ്റ്റഡ് ആണെന്നൊക്കെ വിചാരിക്കും. നെഗറ്റീവ് ഇറക്കുന്ന കുറച്ച് പേരുണ്ടല്ലോ.
ശരിക്കും ഈ കോമഡിയുടെ റിയാലിറ്റി മാറിയിട്ട് ഒരു ബോഡി ഷേമിങ് കോമഡിയിലേക്ക് പോകുന്നുണ്ടോ starmagic?
അത് ഞങ്ങൾ സംസാരിക്കും. ഇല്ല, നമുക്കത് ആർക്കും പ്രശ്നമില്ല. അത് പ്രത്യേകിച്ച് ആ നിൽക്കുന്ന ആർട്ടിസ്റ്റുകൾക്ക് ആർക്കും പ്രശ്നമില്ല. എല്ലാവരുടെയും സമ്മതപ്രകാരം, അല്ലെങ്കിൽ ഇപ്പൊ എന്നെ കളിയാക്കാറുണ്ട്, എനിക്കത് ഇഷ്ടമാണ്. കാരണം ഇപ്പം ഇത്രയും വരെ ഞാൻ എത്തിയിട്ടുണ്ടെങ്കിൽ എന്നെ കളിയാക്കുന്നത് കൊണ്ടല്ലേ നമ്മൾ അനു എന്നുള്ളത്.
അതെ,
എനിക്ക് എനിക്കിഷ്ടമാണ്. എന്നെ കളിയാക്കാത്തതിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടാവുന്നത് തന്നെ. എനിക്കിഷ്ടമാണ്.
കുറെ കമന്റ്സുകൾ ഇങ്ങനെ കണ്ടിരുന്നു, അതാ ചോദിച്ചത്.
എനിക്ക് കമന്റ്സ്, ഞാൻ കമന്റ്സ് നോക്കാറേ ഇല്ല, ഞങ്ങൾ ആരും ശ്രദ്ധിക്കാറില്ല. കാരണം ഈ ഒരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്ത അന്ന് മുതൽ നെഗറ്റീവ് കമന്റ്സ് വരാറുണ്ട്. ഒരു നൂറെണ്ണം നൂറ് കമന്റ്സ് എടുത്താൽ അതിലൊരു പത്ത് പേര് ചിലപ്പോൾ ചിലപ്പോൾ നെഗറ്റീവായിട്ട് പറയും, എന്തിനാ ബോഡി ഷെയിം ചെയ്യുന്നത്, പുറത്തുള്ളവരല്ലല്ലോ നമ്മൾ കളിയാക്കുന്നത്, അകത്തുള്ളവരല്ലേ. അതുകൊണ്ട് ഞങ്ങൾക്ക് ആർക്കും പ്രശ്നമില്ല.
അതല്ല, നല്ല റേറ്റിംഗ് പോകുന്ന പ്രോഗ്രാമാണല്ലോ starmagic.
അതെ, നല്ല റേറ്റിംഗ് പോകുന്നത്.
അപ്പം ഈ മിസ്ലീഡിങ് ആയിട്ടുള്ള പ്രൊമോസ് കൊടുത്തു കഴിയുമ്പോഴത്തേന് പ്രേക്ഷകർക്കത് ബാഡായിട്ട് തോന്നുന്നില്ല?
പ്രേക്ഷകർ അത് നേരത്തെ പറഞ്ഞത് സ്ഥി- സ്ഥിരമായിട്ടും സ്റ്റാർ മാജിക്കിന്റെ കുറച്ച് പ്രേക്ഷകരുണ്ട്. അവർക്ക് കാണുമ്പോൾ ഞാൻ കുറച്ച് പേര് ഞാൻ അല്ലാണ്ട് ഞാൻ പ്രേക്ഷകരുടെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ അവരുടെ മനസ്സറിയാൻ വേണ്ടി ഞാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു പറഞ്ഞ് അവർക്കാർക്കും ആ, കാരണം ഡെയിലി കണ്ടോണ്ടിരിക്കുന്ന പ്രോഗ്രാം അല്ലേ, അപ്പൊ അവർക്ക് മനസ്സിലാവും എന്താണ് നടക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ എന്തായിരിക്കും ചിന്തിക്കുക. എല്ലാവരും അങ്ങ് ചിരിച്ച് കളയത്തേ ഉള്ളൂ. ആരോ എന്ത് വിഷമമായി പോയി, അല്ലെങ്കിൽ അങ്ങനെ കളിയാക്കണ്ടായിരുന്നു എന്നൊന്നും അവർക്ക് ഇതുവരെ അങ്ങനെ തോന്നിയിട്ടില്ല. ഞാൻ ചോദിച്ചിട്ടുണ്ട്. കാരണം എന്റെ വീട്ടുകാർക്ക് പോലും ഞാൻ വീട്ടുകാർ ചോദിക്കാറുണ്ട്, എന്റെ റിലേറ്റീവ്സിനോട് ചോദിക്കാറുണ്ട്, ഫ്രണ്ട്സിനടുത്ത് ചോദിക്കാം നിങ്ങൾക്കൊക്കെ എന്താ തോന്നുന്നത് എന്നൊക്കെ പറയുമ്പോൾ അവർ പറയും ഇല്ല ഞങ്ങൾക്കൊന്നും തോന്നാറില്ല, കാരണം ഞങ്ങൾ എന്നും കാണുന്ന വർഷങ്ങളായിട്ട് കാണുന്ന പ്രോഗ്രാമാണ്, ഞങ്ങൾക്കൊന്നും തോന്നാറില്ല എന്നാ പറയാം.
അത് ജസ്റ്റ് ഫണ്ണായിട്ട് മാത്രം എടുക്കുന്നത്.
ആ ഫണ്ണായിട്ടാ ഞങ്ങളത് എൻജോയ് ചെയ്യുന്നുണ്ട്. എനിക്ക് സ്റ്റാർ മാജിക്കിന്റെ ഷൂട്ടിന് പോകുമ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ എന്താ പറയുക, ഷൂട്ട് വേണ്ടി പോകാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കും. കാരണം ഇനിയിപ്പോ നാളെ കഴിഞ്ഞ് മറ്റന്നാൾ ഷൂട്ടാണ്, പോണം. ഭയങ്കര ഇഷ്ടമാണ്, ഒരു ഫാമിലിയിൽ പോകുന്നത് പോലെയാണ്, എല്ലാവരും അടിച്ചു പൊളിക്കുകയാണ്.
ഓക്കെ,
വേറെ എന്തെങ്കിലും എന്താ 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 ആ ആ ആ എന്തൊക്കെയാ പറയൂ പറയൂ.
അല്ല, സീരിയല്ലേ നിർത്തി.
ആ സുരഭി സുഹാസിനി. ആ സുരഭി സുഹാസിനി സ്റ്റോപ്പ് ചെയ്യാൻ കാരണം വെച്ചാൽ മല്ലികാമ്മയ്ക്ക് ഹെൽത്തായിട്ട് ഭയങ്കര പ്രശ്നത്തിലായിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് ഷെഡ്യൂൾ അമ്മയ്ക്ക് വയ്യാണ്ടായിരുന്നു. അപ്പോൾ മെയിൻ ക്യാരക്ടർ എന്ന് പറയുമ്പോൾ സുരഭി സുഹാസിനി, ഞാനും അമ്മയാണല്ലോ. അപ്പോൾ അമ്മ ഇല്ലാണ്ട് ഒരിക്കലും എപ്പിസോഡ് പോകത്തില്ല. അപ്പോൾ ചാനലിൽ തന്നെ പറഞ്ഞു അമ്മ ഇല്ലാണ്ട് വേ- നമുക്ക് നിർത്താം. അതിന് മുന്നേ അം- ഒരു ദേവിയുടെ ഒരു സീനിൽ കയറണമായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് ഇപ്പൊ സ്റ്റോപ്പ് ചെയ്തു. ഇപ്പം മാർച്ച് സ്റ്റാർട്ട് ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്. ചെയ്താൽ നല്ലതായിരിക്കും, രണ്ടുപേരും ഹാപ്പി.
കഴിഞ്ഞില്ലേ? Any other question?